40 ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോകണം. മാറണം, ഒന്ന് മാറി നിങ്ങൾ. അപ്പൊ പുള്ളി എന്നെ വന്ന് ചീത്ത പറഞ്ഞു നിങ്ങളെ പോലെ. അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്റെ ഭഗവാനോട് വന്ന് പറയണേണ് ഇവിടെ. എനിക്ക് നാളെ എന്റെ ഭഗവാൻ എനിക്ക് ജോലി തരണം.
പോട്ടെ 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 പോട്ടെ.
എന്റെ ഭഗവാൻ എനിക്ക് നാളെ ജോലി തരണം. സർവത്ര ശിവ. ഞാൻ എന്റെ ഭഗവാനല്ലോട്ട് പിന്നെ ആരടുത്ത് പ്രാർത്ഥിക്കും? ഞാനിവിടെ വന്നു, ഞാൻ 2 ദിവസം മുമ്പ് വന്നതാ. ഭയങ്കര തിരക്ക് ഇവിടെ പരിപാടി. ആരെങ്കിലും ഉണ്ട് ഈ നാടായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുണ്ട്. ഭയങ്കര പരിപാടി അവിടെ, സ്റ്റേജ് പരിപാടി. ഞാൻ ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ വന്നിട്ട് ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ട് ദൈവമേ എന്ന് പറഞ്ഞു പോയി. ഇന്ന് എന്റെ ഷൂട്ട് തീർന്നു, 8 മണിക്ക് എന്റെ ഷൂട്ട് തീർന്നു. അപ്പൊ എനിക്കൊന്നു ചേനെ പോലെ വന്നിട്ട് എന്നെ സഹായിച്ച്, നീ സഹായിക്കോ?
സുഹൃത്തുക്കളെ, പ്രശ്നങ്ങൾ ഒഴിഞ്ഞു നിൽക്കാത്തൊരു നടനുണ്ടെങ്കിൽ അത് വിനായകനാണോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോഴിതാ നമ്മുടെ കൽപ്പാത്തിയിൽ അവിടെ ക്ഷേത്രമുണ്ട്. എനിക്ക് തോന്നുന്നത് അത് കുണ്ടിൽ ക്ഷേത്രമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു ക്ഷേത്രത്തില് രാത്രി 11 മണിക്ക് എങ്ങാൻ തൊഴണം എന്ന് പറഞ്ഞുകൊണ്ട് vinayakan വന്ന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് കേൾക്കുന്നത്. ഒപ്പം തന്നെ ആദ്യം വന്ന വാർത്തകളെല്ലാം വിനായകനെ ആ ഒരു അമ്പലത്തിൽ കയറ്റിയില്ല എന്നാണ്. സ്വാഭാവികമായിട്ടും vinayakan ഒരു അമ്പലത്തിൽ കയറ്റിയിട്ടില്ല എന്നുള്ള വാർത്ത കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളക്കരയിൽ ഉണ്ടാവുന്ന ചിന്താഗതി, അദ്ദേഹം നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ താഴ്ന്ന ജാതിക്കാരനാണ്. ആ ഒരു ജാതിയിൽ പെട്ടതുകൊണ്ടാണോ ഇങ്ങനെ ക്ഷേത്രത്തിൽ കയറ്റാതിരുന്നത്, ഇനി അതിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണോ എന്നൊക്കെ പലപ്പോഴും ഒരു വാർത്തകളൊക്കെ പരക്കാറുണ്ട്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം കയറുന്ന ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായ ചില പ്രശ്നങ്ങളെ കുറിച്ചിട്ട് ആദ്യം ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ എന്ന് അറിയത്തില്ല, എങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. നോക്കൂ, ഈ വീഡിയോയിൽ അദ്ദേഹം ആ ഒരു ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ഭഗവാനെ കാണാൻ വന്നതാണ്, എനിക്ക് കയറണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്തായാലും അതിനുശേഷം അവിടെയുള്ള ഒരു പഞ്ചായത്ത് മെമ്പർ അവിടെ സംഭവിച്ച കാര്യങ്ങളെ പറ്റിയിട്ട് വിശദീകരിക്കുന്നുണ്ട്.
ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല. ഇത് വെറുതെ കൽപ്പാത്തിയും ഇതേപോലെ ഇവിടെയുള്ള ജനങ്ങളെയും കരിവാരി തേക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു വാർത്ത പടച്ചുവിട്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ തന്നെ പറയൂ, ഈ 11 മണിക്ക് നട്ടപ്പാതിരിക്കാണോ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി ഒരാൾ വരിക? ambalam തുറന്നിരിക്കുക. ഉത്സവകാലങ്ങളാണെങ്കിൽ ശരി, സാധാരണ വൈകിട്ട് 5 മണിക്ക് തുറന്നു കഴിഞ്ഞാൽ വൈകിട്ട് അത്താഴ പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ 8 മണിക്ക് നട അടയ്ക്കുന്നതാണ്. ഈ നട്ടപ്പാതിരിക്ക് 11 മണിക്കാണോ ഒരു തൊഴാൻ വേണ്ടി വരുന്നത്? അതാണ്
ഈ ഒരു വിശദീകരണ വീഡിയോ കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുക, vinayakan അവിടെ എത്തുന്നു. vinayakan അവിടെ എത്തിയ സമയത്ത് ഏകദേശം നട്ടപ്പാതിര 11 മണി കഴിഞ്ഞിരിക്കുന്നു. ambalam നടയൊക്കെ അടച്ചിട്ടുണ്ട്, ambalam അടച്ചു എന്ന് തന്നെ പറയാം. ഈ ഒരു സമയത്ത് അവിടേക്ക് ആരും എൻട്രി ഇല്ലാത്തൊരു സമയത്താണ് അവിടേക്ക് കയറണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഒപ്പം തന്നെ വിനായകന് തിരിച്ചറിയപ്പെടാത്തത് കൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും വിനായകന്റെ വിഷയം അവിടെ നിൽക്കട്ടെ. ഇതുപോലുള്ള ചില വിഷയങ്ങളൊക്കെ ഇതല്ലാത്ത രീതിയിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാറുണ്ട്. ചില ആളുകൾക്ക് അമ്പലങ്ങളിലൊന്നും ഇപ്പോഴും കയറാൻ പറ്റാത്ത ചില അവസ്ഥകളൊക്കെ ഉണ്ട്. ഇനി അങ്ങനത്തെ വല്ല അവസ്ഥകളും ഇപ്പോഴും നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ടോ എന്നുള്ള ചില ചോദ്യങ്ങളൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും ഇത് അത്തരം രീതിയിലേക്കൊന്നും ഈ vinayakan വിഷയം പോയിട്ടില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾക്ക് ഒരല്പസ്വല്പമൊക്കെ ഒന്ന് ആശ്വസിക്കാം എന്ന് തോന്നിപ്പോകുന്നു. ബൈ.